Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലൂടെ പോകാം. അങ്ങനെ ലൈവിൽ നമ്മൾ റസ്മിനും ജാസ്മിനും കൂടെ ആ ഒരു ബീം ബാഗിലൊക്കെ ഇരുന്നുകൊണ്ട് ആ ഒരു ഗാർഡൻ ഏരിയയിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഗബ്രിയുടെ സംസാര വിഷയം തന്നെയാണ്. എന്തായാലും ജാസ്മിൻ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറഞ്ഞ ഒരു കൂട്ടത്തിൽ തന്നെയാണ്. കാരണം ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും അടക്കം നല്ല കാര്യങ്ങൾ ഉപദേശിച്ചിട്ടും ഒരു കാര്യവുമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്ത ഒരവസ്ഥയാണ് ജാസ്മിനുള്ളത്. അതായത് ജാസ്മിൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഗബ്രി വരുമോ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ റസ്മിൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്തിനാ ഗബ്രി, ഞാൻ വന്നിട്ടില്ലേ അത് പോരെ എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നീ വന്നതിൽ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്, നീ വന്നത് എനിക്കിപ്പം ഭയങ്കര ആശ്വാസമായി. കാരണം എനിക്കൊരു സപ്പോർട്ടീവായിട്ട് ഒരാൾ വേണം എന്നുള്ളത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് അവസാനമായപ്പോൾ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ജാസ്മിൻ ഇങ്ങനെ തട്ടി വിടുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. പക്ഷേ റസ്മിൻ വന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ആ ഒരു ലൈവിൽ. എല്ലാവരും വന്ന കൂട്ടത്തിൽ റസ്മിനെയും കണ്ടപ്പോൾ ജാസ്മിന് ചെറിയൊരു സന്തോഷം തോന്നി, അത്ര തന്നെയുള്ളൂ എന്നാണ് എല്ലാവർക്കും ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ ഒരു ബിബി ഹൗസിലോട്ട് നമ്മളെ ഗബ്രി എത്തുമ്പോൾ എന്തായിരിക്കും പുതിയ വിഷയങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് വൈകാതെ തന്നെ കാണാം.